നമസ്കാരം, എല്ലാ Malayali Vartha പ്രേക്ഷകർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം തന്നെ പങ്കുവയ്ക്കാനുള്ളത് ഒരു മോഷണത്തിനെ കുറിച്ചുള്ള വാർത്തയാണ്. ഇടുക്കിയിൽ ബസ് യാത്രയ്ക്കിടെ യുവതിയുടെ ബാഗിൽ നിന്നും ഒരു ലക്ഷം രൂപ നഷ്ടപ്പെട്ടതായി പരാതി. കോളപ്ര പാങ്കരയിൽ രമ്യയുടെ പണമാണ് മോഷണം പോയത്. എൽ ഐ സി തൊടുപുഴ ബ്രാഞ്ചിലെ ഫ്രണ്ട് ഓഫീസ് ജീവനക്കാരിയാണ് രമ്യ. ശനിയാഴ്ച ഫ്രണ്ട് ഓഫീസിൽ കിട്ടിയ പണമാണ് നഷ്ടമായത് എന്നാണ് രമ്യ പറയുന്നത്. ശനിയാഴ്ച എൽ ഐ സി ഓഫീസ് അവധിയായതിനാൽ ഫ്രണ്ട് ഓഫീസിൽ കിട്ടുന്ന പണം തിങ്കളാഴ്ചയാണ് ഹെഡ് ഓഫീസിൽ അടയ്ക്കുന്നത്. ഇതിനായി തൊടുപുഴയിലെ ഇൻഷുറൻസ് ഓഫീസിൽ അടയ്ക്കാൻ കൊണ്ടുപോയ പണമാണ് മോഷണം പോയത്. തൊടുപുഴയിലെത്തി ബാഗ് പരിശോധിച്ചപ്പോഴാണ് പണം നഷ്ടപ്പെട്ടതായി രമ്യ അറിയുന്നത്. മുട്ടം ഭാഗത്ത് വെച്ചാണ് പണം നഷ്ടമായത് എന്നാണ് സംശയം. തുടർന്ന് മുട്ടം പോലീസിൽ പരാതി നൽകി. മുട്ടം പോലീസ് നടത്തിയ പരിശോധനയിൽ തമിഴ് സംസാരിക്കുന്ന രണ്ട് സ്ത്രീകളാണ് മോഷണത്തിന് പിന്നിലെന്ന് കണ്ടെത്തി. ഇവർക്കായി തിരച്ചിൽ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. ഇവർ ഒരു ഓട്ടോറിക്ഷയിൽ ഈരാറ്റുപേട്ട വരെ പോയതായി വ്യക്തമായി. പ്രതികൾക്കായി മുട്ടം പോലീസ് കൂടുതൽ അന്വേഷണം നടത്തുകയാണ്. അതേസമയം മറ്റൊരു വാർത്ത കൂടി നോക്കാം. മണ്ണാർക്കാട് കാഞ്ഞിരത്ത് നാൽപ്പത്തിയാറ് ലിറ്റർ വിദേശ മദ്യവുമായി ദമ്പതികൾ പിടിയിലായി. അട്ടപ്പടി സ്വദേശികളായ പ്രതീഷ്, മീന എന്നിവരെയാണ് Mannarkkad excise circle inspector B വിഷ്ണുവിന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്. കാഞ്ഞിരം പള്ളിപ്പടിയിൽ ഇവർ ഉപയോഗിച്ചിരുന്ന എർട്ടിഗ കാറിൽ നിന്നാണ് വിദേശ മദ്യം പിടിച്ചത്. Palakkad I B assistant excise inspector സുരേഷിന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരുടെ വാഹനം പരിശോധിച്ചത്. പിടിയിലായ പ്രതീഷ് നേരത്തെയും ഇത്തരത്തിൽ നിരവധി അബ്കാരി കേസുകളിൽ അറസ്റ്റിലായ ആളാണ്. ശിവരാത്രിയോടനുബന്ധിച്ച് അട്ടപ്പാടിയിലും മറ്റും വിൽപ്പനയ്ക്കായി കരുതിയിരുന്ന മദ്യമായിരുന്നു ഇത്. ഇവർ സഞ്ചരിച്ചിരുന്ന കാറും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മറ്റൊരു വാർത്ത കൂടി നമുക്ക് നോക്കാം. ബൈജൂസ് ലേണിംഗ് ആപ്പിനെതിരെ പരാതിയിൽ നടപടി. തൃപ്തികരമല്ലെങ്കിൽ പണം തിരികെ നൽകുമെന്ന് ആകർഷകമായ വാഗ്ദാനം നൽകി വിദ്യാർത്ഥിയെ കബളിപ്പിച്ച ബൈജൂസ് ലേണിംഗ് ആപ്പ് അൻപത്തിയൊന്നായിരം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. എറണാകുളം സ്വദേശിയും എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയുടെ പിതാവുമായ Stalin N Gomez Byju's learning ആപ്പിനെതിരെ സമർപ്പിച്ച പരാതിയിലാണ് കോടതിയുടെ ഉത്തരവ്. എതിർകക്ഷി നൽകിയ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ചാണ് പതിനാറായിരം രൂപ നൽകി മകന് വേണ്ടി ലേണിംഗ് ആപ്പിൽ ചേർന്നത്. മൂന്ന് ട്രയൽ ക്ലാസുകളിൽ വിദ്യാർത്ഥി തൃപ്തനായില്ലെങ്കിൽ മുഴുവൻ തുകയും തിരിച്ചു നൽകുമെന്നായിരുന്നു എതിർകക്ഷിയുടെ വാഗ്ദാനം. പരാതിക്കാരന് ചുരുങ്ങിയ സമയം നൽകി ബൈജൂസ് ട്രയൽ ക്ലാസ് തീരുമാനിച്ചതിനാൽ വിദ്യാർത്ഥികൾക്ക് അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. സേവനം തൃപ്തികരമല്ലെങ്കിൽ പണം തിരിച്ചു നൽകാൻ തയ്യാറാണെന്ന് എതിർകക്ഷി പരാതിക്കാരന് ഉറപ്പ് നൽകിയിരുന്നു. ഈ ഉറപ്പ് പാലിക്കണമെന്നാവശ്യപ്പെട്ട് പരാതിക്കാരൻ പല പ്രാവശ്യം നേരിട്ടും ഫോൺ മുഖാന്തരവും എതിർകക്ഷിയെ സമീപിച്ചുവെങ്കിലും നടപടികളൊന്നും ഉണ്ടായില്ല. തുടർന്നാണ് നഷ്ടപരിഹാരവും കോടതി ചെലവും ഫീസായി അടച്ച പതിനാറായിരം രൂപയും തിരിച്ചു നൽകണമെന്നാവശ്യപ്പെട്ട് ഉപഭോക്തൃ കമ്മീഷനെ സമീപിച്ചത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.